ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാം കൊണ്ടും ഇറാന് നല്ല പണി കിട്ടിയിരിക്കുവാണ്. ജൂതമക്കളെ ചൊറിയാൻ വേണ്ടി ചെന്നു. ഇപ്പോ ഇസ്രായേൽ തന്നെ പുറത്തുവിട്ട ഒരു ചിത്രം വൈറലായിരിക്കുവാണ്. ഒരു ശവപ്പെട്ടി അടുത്തുണ്ട്. എന്നിട്ട് ആയത്തുള്ള അലി ഖൊമേനിയെ അളന്നുകൊണ്ടിരിക്കുവാണ് നെതന്യാഹു. അതായത് അടുത്ത പെട്ടിയിലാകാൻ പോകുന്ന ആള് ഇതാണ് എന്ന് ഏതാണ്ട് നെതന്യാഹു ഉറപ്പിച്ചു കഴിഞ്ഞു. ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് മുൻ ഇറാന്റെ പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ. അതെ, ഇവരെ ചെവിക്കകത്തു ബഡ്സ് ഇടുമ്പോൾ പോലും ഇസ്രായേൽ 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 എന്ന് ഭയക്കണം. ആശയ സംവിധാനങ്ങളാകുന്ന ഒന്നും ഉപയോഗിക്കാൻ ഇവർക്ക് നിർവാഹമില്ല. മൊബൈൽ ഫോൺ പറ്റില്ല, കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ വരെ ഇന്ന് ഭയം. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. കാരണം പഹയന്മാര് മിക്സിയാണോ, ഗ്രൈൻഡറാണോ, AC ആണോ, കാറാണോ, റിമോട്ടാണോ, ഇതൊന്നും അവന്മാർക്ക് പ്രശ്നമല്ല. എപ്പോഴാണ്, എന്താണ്, എവിടെയാണ് പൊട്ടിത്തെറിക്കുക എന്ന് ആർക്കറിയാം. അങ്ങനെ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ കൂടിയായപ്പോൾ ഇറാൻ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. ഇസ്രയേലി ചാരവൃത്തിയെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി ഇറാനിൽ പ്രവർത്തിക്കുന്ന ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു ഇസ്രായേൽ ചാരനായിരുന്നു എന്ന് മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദ് നിജാദ് വെളിപ്പെടുത്തിയിരിക്കുന്നു. കാര്യം മനസ്സിലായില്ലേ? ഇസ്രയേലിനെതിരെ ഇറാൻ ഒരു ചാരസംഘടന രൂപീകരിക്കുമ്പോൾ അതിന്റെ തലവനായി വരുന്നത് മൊസാദിന്റെ തലവനാകുമ്പോൾ എങ്ങനെയുണ്ടാകും? ഇസ്രയേലിന് എങ്ങനെ പണി കൊടുക്കാം എന്ന് ഈ സംഘം ആലോചിക്കുന്നത് മൊസാദിന്റെ തലവന്റെ നേതൃത്വത്തിലാകുമ്പോൾ എങ്ങനെയുണ്ടാവും? മറ്റാരെങ്കിലും ആയിരുന്നു ഇത് വെളിപ്പെടുത്തിയിരുന്നതെങ്കിൽ ഒരു പക്ഷേ ഇറാൻ അടക്കം ഒരു രാജ്യവും ഇത് വിശ്വസിക്കുമായിരുന്നില്ല. ഇറാന്റെ മുൻ പ്രസിഡന്റായ മഹമ്മൂദ് അഹമ്മദ് നിജാദാണ് വേദനയോടെ ഇത് തുറന്നു പറയുകയും പിന്നീട് പൊട്ടിക്കരച്ചിലുമായിരുന്നു. ഇറാൻ പൗരനായ ഇസ്രായേൽ ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ള നേതാവായ സയ്യിദ് ഹസൻ നസ്രുള്ള ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇസ്രായേൽ സൈന്യം മിസൈൽ വർഷിച്ചത് എന്ന് മാധ്യമ പ്രവർത്തകർ പുറത്തു പറയുന്നു. പക്ഷേ ഇത് ഇറാൻ അങ്ങനെയൊന്നും സ്ഥിരീകരിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മുൻ പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ ചർച്ചയാകുന്നത്. അത് വിശ്വസിക്കാതിരിക്കാൻ എന്താണ് നിങ്ങളുടെ മാനദണ്ഡം? ഇറാന്റെ ചാര സംഘടനയുടെ തലവൻ വരെ മൊസാദിന്റെ ആളായിരുന്നു എന്ന് പറയുമ്പോൾ അവർ ഈ നാട്ടിൽ എവിടെയൊക്കെയാണ് നുഴഞ്ഞു കയറിയിരിക്കുന്നത് എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇറാന്റെ മുൻ പ്രസിഡന്റിന്റെ ചോദ്യം.
അതായത് അവരാകെ പാനിക്കായിരിക്കുന്നു. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ മുഖം രക്ഷിക്കാനെന്ന വ്യാജേന 181 മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചെങ്കിലും ഒരു പടക്കം പൊട്ടുന്ന ലാഘവത്തോടുകൂടിയാണ് ഇസ്രായേൽ ജനത അത് കണ്ടാസ്വദിച്ചത്. പ്രത്യേക യൂണിറ്റിൽ ഡബിൾ ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും ഇവർ ഇറാനിയൻ ആണവ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ മൊസാദ് വിരുദ്ധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ മൊസാദ് ഏജന്റ് ആയിരുന്നു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് അങ്കലാപ്പായിരുന്നു. കാരണം തന്റെ മുമ്പിലിരിക്കുന്ന ക്യാമറ, തന്റെ കയ്യിലിരിക്കുന്ന പേജർ ഇനി എവിടെയാണ്, എന്താണ് ഈ ഇസ്രായേൽ പഹയന്മാര് ചെയ്യുന്നത് എന്നറിയാതെ ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരു മുൻ പ്രസിഡന്റിനെയാണ് മാധ്യമങ്ങൾ ഇന്ന് പുറത്തുവിട്ടത്. ഇസ്രയേല് ഒന്നും കാണാതെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന വിവേകമില്ലാത്ത രാജ്യമല്ല. യുദ്ധ പാരമ്പര്യവും ബുദ്ധിയും മികവും യുക്തിയും അവധാനതയുമുണ്ട്. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാന് ശക്തമായ രൂപത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഇസ്രായേൽ. വ്യക്തമായ പദ്ധതി ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിച്ചതിന്റെ അനന്തരഫലം നേരിടാൻ ഇറാൻ തയ്യാറാകണമെന്നും ഇസ്രായേലിന്റെ സൈനിക വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരി മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിന് അനന്തരഫലം നേരിടേണ്ടി വരും. ഞങ്ങളുടെ പക്കൽ പദ്ധതികളുണ്ട്. ഞങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്തും സമയത്തും തന്ത്രങ്ങൾ അനുസരിച്ച് അത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇസ്രായേൽ സൈനിക വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണിത് ഇറാനോട് പറയുന്നത്. അതേസമയം ഇറാനെതിരെയുള്ള പ്രതിരോധത്തിൽ ഇസ്രായേലിന് പിന്തുണ നൽകാൻ US സൈന്യത്തോട് പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിട്ടു. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള മിസൈലുകൾ വെടിവെച്ചിടാനും സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലെബനനിൽ ഇസ്രായേൽ ചൊവ്വാഴ്ച കരയുദ്ധം തുടങ്ങിയതിന് പിന്നാലെയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ടെല്ലവീവിനെയും ജെറുസലേമിനെയും ലക്ഷ്യം വെച്ച് 180 മിസൈലുകളാണ് ഇറാൻ അയച്ചത്. അയൽ രാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ചു തന്നെ ഇവ ഇസ്രായേൽ വെടിവെച്ചിട്ടു എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. 180 മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത് എന്നാണ് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രുള്ളയുടെ വധത്തിലും ഗാസയിലും ലെബനനിലും നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയുമായിരുന്നു ഇറാന്റെ ആക്രമണം എന്ന് പറയുമ്പോൾ എത്ര നാശനഷ്ടങ്ങളാണ് ഇസ്രായേലിനുണ്ടായത് എന്നുകൂടി പറയാൻ ഇറാൻ തയ്യാറാകണം എന്ന് ഇസ്രായേൽ പറഞ്ഞു. അതേപോലും ഇസ്രായേൽ ഒന്നങ്ങോട്ട് തൊടുത്താൽ കൃത്യമായി അത് ലക്ഷ്യത്തിലെത്തും. ഇറാൻ തൊടുക്കുന്നതായിട്ട് കറങ്ങിത്തിരിഞ്ഞ് ഇറാനിൽ തന്നെ വന്ന് പതിക്കുന്ന ചരിത്രമാണ് ഇതുവരെ അവർക്കുള്ളത്. ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഒരു പോറല് പോലും ഉണ്ടാകരുത്. അവര് തൊടുക്കുന്ന സകലമാന മിസൈലുകളും ആകാശത്ത് വച്ച് തന്നെ നിഷ്പ്രഭമായി തീരണം എന്ന് ജോ ബൈഡൻ തന്റെ സൈന്യങ്ങൾക്ക് നിർദ്ദേശം നൽകിയതനുസരിച്ച് അമേരിക്കയുടെ സൈനിക വ്യൂഹം ഏതാണ്ട് ഇറാൻ വളഞ്ഞിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലേക്ക് അതിപ്രഹരശേഷിയുള്ള യുദ്ധക്കപ്പൽ അയച്ചിരിക്കുകയാണ് അമേരിക്ക ഇസ്രായേലിനു വേണ്ടി. ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനു തൊട്ടു പിന്നാലെയാണ് അമേരിക്കയുടെ നിർണായകമായ നീക്കം. ഇറാന്റെ ആക്രമണം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് മേഖലയിൽ അമേരിക്ക കപ്പൽ വിന്യസിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ രണ്ടാമത്തെ യുദ്ധക്കപ്പലാണ് പ്രദേശത്ത് വിന്യസിപ്പിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അമേരിക്കൻ നേവിയുടെ എട്ടാമത്തെ നിമിറ്റ്സ് ക്ലാസ് വിമാനവാഹിനി കപ്പലായ USS Harry S Truman ആണ് പ്രദേശത്ത് നിലവിലുള്ളത്. ഇതിനു കൂട്ടായി USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലാണ് അയക്കുന്നത്. ഒരു നിർദ്ദേശമുണ്ടാകുന്നതുവരെ കപ്പൽ പ്രദേശത്ത് തന്നെ തുടരുമെന്ന് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ കപ്പലയച്ചത് അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഇറാനും ലെബനനും കാണുന്നത്. ആണവായുധവാഹകരായ വിമാനങ്ങളെ വഹിക്കാൻ ശേഷിയുള്ള അമേരിക്കയുടെ കപ്പലാണ് മിഡിൽ ഈസ്റ്റിന്റെ തീരത്തെത്തിയിരിക്കുന്നത്. മെഡിറ്ററേനിയൻ തീരത്തും കപ്പലിന്റെ നിരീക്ഷണം ഉണ്ടാകും. ലോകത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ് USS Abraham Lincoln. F-35 യുദ്ധവിമാനത്തെ വഹിക്കാൻ കഴിയുന്ന ഈ കപ്പൽ അമേരിക്കൻ നാവികസേനയുടെ അഞ്ചാമത്തെ നിമിറ്റ്സ് ക്ലാസ്സിലാണ് ഉൾപ്പെടുന്നത്. ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കപ്പൽ അറേബ്യൻ കടലിൽ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്ക ഇറാഖ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ എബ്രഹാം ലിങ്കൺ മിഡിൽ ഈസ്റ്റിൽ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അഫ്ഗാൻ യുദ്ധത്തിന്റെ സമയത്ത് തിരിച്ചു വിളിക്കുകയായിരുന്നു. ഇത് ലോകമഹായുദ്ധത്തിലേക്കാണ് പോകുന്നത് എന്നതുകൊണ്ടാണ് അമേരിക്ക ഇറാന് കുറച്ച് ദിവസങ്ങളായി മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിക്കരുത്, ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഇത് ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങും. ഇസ്രായേലിനേൽക്കുന്ന ഓരോ പ്രഹരവും അമേരിക്കയ്ക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല, അമേരിക്ക നേരെ ഇടപെടും. പിന്നീട് ഇറാനും അമേരിക്കയും തമ്മിലാകും യുദ്ധം, ഇസ്രായേലും ഇറാനും തമ്മിലാകും യുദ്ധം, ലെബനനും ഇസ്രായേലും അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറാനും തുടങ്ങി ഇത് ലോകമഹായുദ്ധത്തിലേക്ക് പോകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഒരു വിലയും ഇറാൻ കൽപ്പിച്ചില്ല. അതിന്റെ തീക്ഷ്ണ ഫലം അനുഭവിക്കാൻ തയ്യാറാകാനാണ് ഇപ്പോൾ അമേരിക്കയും ഇറാനെതിരെ പടപൊരുതാൻ തീരുമാനിച്ചിരിക്കുന്നത്. നന്ദി.